നമസ്കാരം. അങ്ങനെ റോക്കി, അസി റോക്കിയെ പുറത്താക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ അവർ പറഞ്ഞു എന്താണ്, ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ ഗുരുതരമായ ഒരു നിയമ ലംഘനമാണ് ആര് ചെയ്തിരിക്കുന്നത്, asi rocky ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാനുള്ള യോഗ്യതയില്ല, നിങ്ങൾ പുറത്തേക്കുള്ള വാതിലിലേക്ക്, സൈഡിലുള്ള വാതിൽ വഴി പുറത്തേക്ക് വാ എന്ന് പറഞ്ഞു. അതിനുശേഷം എന്താണ് ഈ പറഞ്ഞ ആൾക്കാരെല്ലാം കൂടി കൺഫ ഈ ലിവിങ് ഏരിയയിൽ വിളിച്ചു വരുത്തിയിട്ട് ബിഗ് ബോസ് അവരോട് പറഞ്ഞു, വലിയ ഗുരുതരമായ നിയമലംഘനമാണ് റോക്കി ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് റോക്കിയെ പാക്ക് ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു സങ്കടവും തോന്നിയിട്ടില്ല. കിട്ടിയ കയ്യിലിരിപ്പിന് കിട്ടി എന്നുള്ളതേ ഞാൻ പറയത്തുള്ളൂ. നമ്മളൊരു ബിഗ് ബോസ് ഷോ ഞാൻ ഇത്രയും കാലം കൊണ്ട് ഞാൻ റിവ്യൂ ചെയ്യുന്നു, ആ ഷോ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പൊ അതിനൊരു നിയമവും കാര്യങ്ങളും ആർക്കും പ്രിവിലേജ് കാര്യങ്ങളൊന്നുമില്ല. ഒരാളെ പ്രൊവോക്ക് ചെയ്യുക, നീ പറയുക, എടുക്കുകയൊക്കെ ചെയ്യണം. ഒരാളെ ദേഹത്ത് കൈവയ്ക്കുന്നത്, ദേഹത്ത് കൈവച്ചിട്ട് ഞാൻ മറ്റവനാണ്, ഞാൻ ഹീറോയാണെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് അവനെ കയറ്റുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. മനസ്സിലായോ? അത് ആരായാലും ശരി തന്നെ. അതുകൊണ്ട് തന്നെ അത് അതിനിടയ്ക്ക് അൻഷി ഇപ്പം അവിടെ പറഞ്ഞ് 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 ഇപ്പം വന്ന് വന്ന് എന്താണ് സിജോയാണ് കുറ്റക്കാരനായി എന്നുള്ള രീതിയിലേക്കാണ് അവിടെ പറഞ്ഞത്. അൻഷിബ എന്ത് തേങ്ങയാണ് പറയണമെന്ന് എനിക്കറിയാം. അജു അൻഷിബ പറയില്ല, സിജോ അങ്ങ് പിന്നെ അക്സെപ്റ്റ് ചെയ്തു, അതിനർത്ഥം അവന്റെ ഭാഗത്താണ് തെറ്റ്, അതുകൊണ്ടാണ് അവ അക്സെപ്റ്റ് ചെയ്തത് അൻഷിബ പറയാണ്. മനസ്സിലായോ? പിന്നെ പിന്നെ ജിൻഡോ ജിൻഡോ അവിടെ ഇവിടെ നുണ പറഞ്ഞുകൊണ്ടിരിക്കും. ജിൻഡോ വന്നു പറഞ്ഞുകൊണ്ട് നടക്കുന്ന എന്താണ്, ചെന്ന് കയറിയതുകൊണ്ടാണ് കിട്ടിയത് എന്നുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സിജോ കളിച്ചത് ഗെയിമാണ്. അവൻ പ്രൊവോക്കിംഗ്, ഇതെന്നാ പ്രൊവോക്കിംഗ് ഗെയിമാണ്. തിരിച്ചടിച്ചത് എടുത്ത് അവനെ മുട്ട് കൈമുറുക്കി ഇടിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഗുരുതരമായൊരു തെറ്റ് റോക്കിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിന്റെ ശിക്ഷ എന്ത് ചെയ്തു റോക്കി ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അനുഭവിച്ചു കഴിഞ്ഞു. അതിനുശേഷം മറ്റൊരു റോക്കിയുടെ, പക്ഷെ റോക്കി അതിന് പരമാവധി അവൻ പറയുകയും ചെയ്തു, എനിക്ക് അല്ല സോറി സിജോ പറയുകയും ചെയ്തു, എനിക്കതിന് പരാതിയൊന്നുമില്ല, ഞാൻ ഇതുവരെക്കായിട്ടും അവനെ ബാക്ക് സ്റ്റാബ് ചെയ്യുകയോ അല്ലെങ്കിൽ അവനെ പിന്നിൽ നിന്ന് കുത്തുകയോ ഒന്നും ഞാൻ ഇതുവരെയ്ക്കും ചെയ്തില്ല. സത്യമാണ് അവൻ പറയുന്നത്. അവൻ ഇതുവരെക്കായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ റോക്കി ഇങ്ങനെ? റോക്കി അവനെ അവനെ പറ്റി പലതും പലയിടത്തുമായിട്ട് അവൻ അവൻ ഈ പറയുന്ന ശകുനിയാണ്, മറ്റതാണ്, അവൻ പിന്നിൽ നിന്ന് കുത്തും എന്നൊക്കെ റോക്കി എല്ലാവരിടത്തും പറഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷേ സിജ ഇതുവരെ ആര് ആരിടത്തും റോക്കിയെ കുറിച്ച് ഒരു പരാതി പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ ഇത്രയും വലിയൊരു സംഭവം നടന്നപ്പോൾ എനിക്ക് പരാതി ഇല്ല എന്ന് കൂടി പറഞ്ഞു. അപ്പൊ എന്ന് ഇതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നത് ഈ പറയുന്ന റോക്കിക്ക് കിട്ടിയത് അവൻ അർഹിച്ച പിന്നീട് ശിക്ഷ തന്നെയാണ് അവൻ ലഭിച്ചിരിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ്.